ഏറ്റവും പുതിയ പെൻഷൻ അറിവിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നാല് മാസത്തെ കുടിശ്ശിക പെൻഷനാണ് ലഭിക്കേണ്ടത്. ഇത് സംബന്ധിച്ചുള്ള വിശദമായ അറിയിപ്പ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ക്രിസ്മസിനോടൊക്കെ അനുബന്ധിച്ച് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകും എന്നാണ് മുഖ്യമന്ത്രി അതുപോലെ ധനവകുപ്പ് ഒക്കെ അറിയിച്ചിരുന്നത്. ബാക്കിയുള്ള മൂന്ന് മാസത്തെ തുകയാണ് അടുത്ത വർഷത്തേക്ക് ഉണ്ടാകുക എന്നാണ് ധനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നത്. എന്നാൽ ഈ പറഞ്ഞ വാക്കുകളൊന്നും പാലിക്കാൻ നമ്മുടെ സർക്കാരിന് സാധിച്ചില്ല. അതിനു വേണ്ടിയുള്ള തുക കണ്ടെത്താൻ സർക്കാരിന് കഴിഞ്ഞിരുന്നില്ല. അവസാനമായിട്ട് കുടിശ്ശിക വിതരണം ഓണത്തോടൊക്കെ അനുബന്ധിച്ചായിരുന്നു ആയിരത്തി അറുന്നൂറ് രൂപ കുടിശ്ശികയായിട്ട് കിടന്ന തുക നമുക്ക് വിതരണം ചെയ്തത്. ഇനി നാല് മാസത്തെ കുടിശ്ശിക ഇനിയും നിലവിൽ ഉണ്ട്. എല്ലാവരും ചോദിക്കുന്നത് അടുത്ത വർഷമൊക്കെ അവസാനമൊക്കെ പൂർണ്ണമായിട്ടും ആയിരത്തി എന്നാ ആറായിരത്തി നാനൂറ് രൂപ വിതരണം കുടിശ്ശിക തുക ഉണ്ടാവും എന്നാണ് ചോദിക്കുന്നത്. നമുക്കറിയാം, വിഷുവിനോടൊക്കെ അനുബന്ധിച്ച് രണ്ട് മാസത്തെ തുക വിതരണം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കൂടാതെ ഓണത്തോടൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓണത്തോടൊക്കെ അനുബന്ധിച്ച് തുക രണ്ട് മാസത്തെ കുടിശ്ശിക തുക വിതരണം ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഈ സർക്കാരിൻ്റെ കാര്യമാകുമ്പോൾ നമുക്ക് ഉറപ്പിച്ചും പറയാൻ പറ്റില്ല. എന്തായാലും ഇലക്ഷനൊക്കെ ആകുമ്പോഴത്തും ഈ പറഞ്ഞ തുക മൊത്തത്തിൽ തന്നു തീർക്കും, അത് ഉറപ്പാണ്. അടുത്ത വർഷം അവസാനം കുടിശ്ശിക തുക രണ്ട് മാസത്തെ ഒരുമിച്ച് വിതരണം ചെയ്യും. കാരണം ഇലക്ഷനൊക്കെ വരുവാണ്. അതിനു മുമ്പ് സർക്കാർ എങ്ങനെയെങ്കിലും ഈ പറയുന്ന കുടിശ്ശിക തുക മൊത്തം തന്നു തീർക്കും. ഇല്ലെങ്കിൽ ഇലക്ഷനിൽ അത് വലിയ തിരിച്ചടിയാകും എന്ന് സർക്കാരിന് തന്നെ അറിയാം. അതുകൊണ്ട് ഇലക്ഷന് മുമ്പാകെ തന്നെ ഈ ആറായിരത്തി നാനൂറ് രൂപ കുടിശ്ശിക വിതരണം ഉണ്ടാകും. ഇനിയുള്ള സമയത്തൊക്കെ ബജറ്റിൽ പെൻഷൻ തുകയുടെ വർധനവ് ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരം ആയിരത്തി എണ്ണൂറ് ഒക്കെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ജനുവരി മാസത്തിൽ ബജറ്റ് കൂടുന്നുണ്ട്. അതിൽ നമുക്ക് വിശദമായിട്ട് ക്ഷേമ പെൻഷൻ തുക വർദ്ധിക്കുന്നതിനെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ അറിയാൻ പറ്റും. രണ്ടായിരം രൂപയിലൊക്കെ ആയില്ലെങ്കിലും ഒരു ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് എണ്ണൂറിലേക്കൊക്കെ തുക വർദ്ധിക്കാം.
എത്തിച്ചതിന് ശേഷം തീർച്ചയായിട്ടും പരാതികളുണ്ടാവും. സാമ്പത്തിക പരാധീനങ്ങൾ കാരണമാണ് ക്ഷേമ പെൻഷൻ രണ്ടായിരത്തിലേക്ക് ഒതുക്കുന്നത്. ഇല്ലെങ്കിൽ പറഞ്ഞ പോലെ തന്നെ, വാക്ക് പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിച്ചേനെ. കേന്ദ്ര സർക്കാർ വേണ്ട വിധത്തിൽ സഹായിച്ചില്ല എന്നും പറഞ്ഞ് ഇതെല്ലാ വർഷം ഉള്ളൊരു ഇതാണ്. എന്തായാലും രണ്ടായിരം രൂപയിലേക്ക് അടുത്ത വർഷം അവസാനം ആകുമ്പോഴത്തും തുക എത്തും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവരും വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്തിട്ട് ഫുൾ വീഡിയോ കാണുക. നിങ്ങളെ.